ലോകത്ത് ഒരു ഹിന്ദു രാഷ്ട്രമുണ്ടായിരുന്നു, ഒറ്റ എണ്ണമേ ഉള്ളായിരുന്നു. നേപ്പാൾ എന്നായിരുന്നു ആ രാജ്യത്തിൻ്റെ പേര്. അവിടെ ജനാധിപത്യമായിരുന്നില്ല, രാജഭരണമായിരുന്നു. ഹിന്ദു രാജകുടുംബമാണ് അത് ഭരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 2001 ജൂൺ 1-ാം തീയതി ആ രാജകുടുംബത്തിൽ ഒരു കൂട്ടക്കൊല നടക്കുന്നു. അവിടുത്തെ രാജാവ്, രാജാവിൻ്റെ പത്നി, കുടുംബാംഗങ്ങളടക്കം 9 പേരോളം വെടിവെപ്പിലാണ് കൊല്ലപ്പെടുന്നത്. അത് ചെയ്തത് കിരീടാവകാശിയായിരുന്ന ദീപേന്ദ്ര രാജകുമാരനാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ആ വ്യക്തിയും ഈ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെടുകയുണ്ടായി. ആദ്യം പരിക്ക് പറ്റിയാണ്, പിന്നീട് ആശുപത്രിയിൽ വെച്ച് ഈ വ്യക്തിയും കൊല്ലപ്പെടുന്നു. തുടർന്ന് അവിടുത്തെ ഭരണമെടുക്കുന്നത് ഇടതുപക്ഷം, അതായത് മാവോയിസ്റ്റ് ഇടതുപക്ഷങ്ങളാണ് അവിടെ ഭരിക്കുന്നത്. പിന്നീട് ജനാധിപത്യം വന്നു, ഹിന്ദുരാഷ്ട്രം എന്നുള്ള സംഗതിയെല്ലാം എടുത്തു മാറ്റി. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ തൊട്ടയൽപക്കത്തുള്ള രാജ്യമാണ്. പക്ഷേ അത് ഹിന്ദു രാജ്യമായിരുന്ന സമയത്ത് നമ്മൾ ആരും കേട്ടിട്ടില്ല ആ രാജ്യം അയൽ രാജ്യങ്ങളെ ആക്രമിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നതായിട്ടോ ഒന്നും ഒരു നെഗറ്റീവ് വാർത്തയും ആ രാജ്യത്തുനിന്ന് വന്നിട്ടില്ല. ലോകത്ത് ഹിന്ദു രാജ്യം എന്ന് കാണിക്കാനായിട്ട് ഇന്നോളമുള്ള ഏക രാജ്യമായിരുന്നു ഈ നേപ്പാൾ എന്ന് പറഞ്ഞ ഈ രാജ്യം. അവിടെ ഇങ്ങനൊരു കൂട്ടക്കൊല നടക്കുന്നു 2001-ലാണ്. ഹിന്ദു രാജകുടുംബവും കുടുംബാംഗങ്ങളുമെല്ലാമാണ് കൊല്ലപ്പെടുന്നത്. അവരുടെ ഭരണം തന്നെ അതോടുകൂടി പോയി. തൊട്ടയൽ രാജ്യമായിട്ടുള്ള ഇന്ത്യ, അന്നും 80 കോടിക്ക് മുകളിൽ ഹിന്ദുക്കൾ ഇവിടെയുണ്ട്. ഭരിക്കുന്നത് ആരാണ്? അതാണ് ഏറ്റവും രസം. അന്ന് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അടൽ ബിഹാരി വാജ്പേയിയാണ്, BJP സർക്കാരാണ്. പക്ഷേ ഓർമ്മയുണ്ടോ? ഒരുപക്ഷേ 2K കിഡ്സിന് അത്ര ഓർമ്മയൊന്നും കാണത്തില്ലായിരിക്കും, കാര്യം 2001 നടന്ന സംഭവം. പക്ഷേ 90കളിലെ അല്ലെങ്കിൽ 80കളിലെ 70കളിലൊക്കെ ജനിച്ചവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. നിങ്ങളുടെ ആരുടെയെങ്കിലും ഓർമ്മയിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ ഒരു ചെറിയ പ്രതിഷേധമെങ്കിലും എവിടെയെങ്കിലും അരങ്ങേറിയിരുന്ന ഒരു സമരം, ഒരു റാലി, ഒരു പ്രതിഷേധ പ്രകടനം? കാരണം ലോകത്തിലെ ഏക ഹിന്ദു രാജ്യമാണല്ലോ. അവിടുത്തെ ഹിന്ദു രാജാവിനെ, അതായത് ഭരണാധികാരികളെല്ലാമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ കൂട്ടത്തിലെ കുടുംബത്തിലുള്ള ഒരാൾ തന്നെയാണ് എന്നത് പുറത്തു വന്ന കഥയാണ്. ഇതിലെ യാഥാർത്ഥ്യം എന്ത് എന്ന് ഇപ്പോഴും അറിയില്ല. കാരണം പിന്നീട് ഭരണം പിടിക്കുന്നത് മാവോയിസ്റ്റുകളാണ് അവിടെ. അപ്പോൾ ഇതിൻ്റെ സത്യം എന്താണ്, ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ്യം എന്താണ് എന്ന് ആർക്കും അറിയില്ല. ശരി, എന്തെങ്കിലും ആയിക്കോട്ടെ, ഒന്നുമില്ലേലും കൊല്ലപ്പെട്ടതൊരു ഹിന്ദു മഹാരാജാവാണ്, അവരുടെ ഭരണമാണ് പോയത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് അതിൻ്റെ പേരിൽ ഒരു പ്രതിഷേധമെങ്കിലും ഉണ്ടായോ? ഉണ്ടായില്ല 2001. എന്നാൽ ഒരു 80 വർഷം പുറകോട്ട് പോയാൽ 1921 തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ പുറത്താക്കിയപ്പോൾ, കൊന്നതല്ല പുറത്താക്കിയപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ കലാപം വരെ കയറി മലബാറിൽ. അനുഭവിച്ചതാരാ? ഇവിടുത്തെ ഹിന്ദു, ക്രിസ്ത്യാനി, കുറച്ച് ക്രിസ്ത്യാനികൾ. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ തുർക്കിയെ ഖലീഫനെ അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല. തുർക്കിക്കാരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തായിരുന്നു ബന്ധം? സ്വന്തം മതസ്ഥനാണ് എന്നുള്ള ബന്ധം മാത്രമായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനം. ഇപ്പോൾ അവരാരും ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയാറില്ല. ഇപ്പം കർഷക സമരമൊന്നും സ്വാതന്ത്ര്യ സമരം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനം എന്നാണ്, ഖിലാഫത്ത് സമരം എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഈ ഖിലാഫത്തിന് വേണ്ടിയിട്ടുള്ള കലാപമായിരുന്നു. അങ്ങനെ കുറേ കൂട്ടക്കൊല അരങ്ങേറി. ഇനിയിപ്പോൾ വർത്തമാന കാലത്തേക്ക് വന്നു കഴിഞ്ഞാൽ പലസ്തീൻ, ഗാസ, ഹമാസ്, അങ്ങനെ കുറേ നമുക്കറിയാം. ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങളാണ് ഇവിടെ ധർണ, അതുപോലെ തന്നെ റാലി, സമരങ്ങൾ, പ്രതിഷേധ സമരം. ഇത് മുസ്ലിങ്ങൾ മാത്രമല്ല, അവരുടെ കൂടെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ക്രിസ്ത്യാനിയുമുണ്ട്, ഹിന്ദുവുമുണ്ട്.
മണിപ്പൂർ നമ്മൾ കണ്ടിട്ടുണ്ട്. മണിപ്പൂരിൽ ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള പകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മെയ്ത്തി, കുക്കി, നാഗ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അവിടെ പോലും രാഷ്ട്രീയമായിട്ട് അത് സംഘികളാണ് ചെയ്യുന്നത് എന്ന തരത്തിലാണ്. അതിനെ ഈ നിഷ്കളങ്കരെ പോലും വിശ്വസിപ്പിക്കാൻ വേണ്ടി അവർ ചില കാര്യങ്ങൾ പറയാറുണ്ട്. അവിടെ ഈ കലാപത്തിൽ നശിക്കുന്നത് ഇതാ ഇത്ര പള്ളികൾ അവിടെ പൊളിക്കപ്പെട്ടു, പക്ഷേ അമ്പലങ്ങളുടെ എണ്ണം കുറവാണ്. അവർ ചിന്തിക്കുന്നില്ല അത് ഗോത്രവർഗ്ഗങ്ങളാണ് എന്ന് ചിന്തിക്കുന്നില്ല. ഗോത്രവർഗ്ഗങ്ങളെ മതം മാറ്റാൻ വേണ്ടി സ്വാഭാവികമായിട്ടും മുസ്ലിം ആണെങ്കിലും പുറത്തുനിന്ന് വരുന്ന മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും അവർ മതം മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് പള്ളികൾ പണിയും. അത് കോൺക്രീറ്റിലാണ് അല്ലെങ്കിൽ കെട്ടിടമാണ് പണിയുന്നത്, പള്ളി, ആരാധനാലയം. പക്ഷേ ഹിന്ദുവായിട്ട് നിലനിൽക്കുന്നതിന് ഈ ക്ഷേത്രം എന്ന് പറയാനായിട്ടൊരു സംഗതിയില്ല. കാര്യം അവർ ഗോത്രവർഗ്ഗങ്ങളാണ്, ആദിവാസികളാണ്. അവർക്കുള്ളത് എന്താ? ചിലപ്പോൾ ഒരു ആൽത്തറയോ അല്ലെങ്കിൽ ഒരു വൃക്ഷമോ കാണും, അതിൻ്റെ അവിടെ ഒരു പ്രതിമ കാണും, അതിൻ്റെ ചുറ്റുവട്ടത്തും കൂടി ഒരു കാവ് പോലെ സംഗതി കാണും. അവിടെയായിരിക്കും അവർ ചിലപ്പോൾ അവരുടേതായിട്ടുള്ള ആഘോഷങ്ങളും പ്രാർത്ഥനയൊക്കെ നടത്തുന്നത്. അപ്പോൾ അതിനെ ഒരു ക്ഷേത്രമായിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ല. ഈ കലാപത്തിൽ അത് നശിപ്പിക്കപ്പെട്ടാലും അതിനൊന്നും എണ്ണത്തിൽ കൂട്ടത്തില്ല. പക്ഷേ പള്ളി അങ്ങനെയല്ല, അതൊരു കെട്ടിടമാണ്, അതിനൊരു രൂപമുണ്ട്, അതിനാൽ അത് എണ്ണത്തിൽ വരും. അപ്പോൾ ഈ എണ്ണം കാണിച്ചിട്ടാണ് കണ്ടോ അവിടെ നശിപ്പിക്കപ്പെട്ടത് ഇത്ര ക്രിസ്ത്യൻ പള്ളിയാണ് എന്ന തരത്തിൽ ഇവർ അടിച്ചുവിടുന്നത്. അപ്പം പലർക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് വീണുപോകും. ഒട്ടുമിക്ക ക്രിസ്ത്യാനികൾക്കും അറിയാം അവിടുത്തെ പ്രശ്നം ഈ മതമൊന്നുമല്ല എന്നറിയാം, ഗോത്രമാണെന്ന് കൃത്യമായിട്ട് അറിയാം. മെയ്തിയിലും ക്രിസ്ത്യാനികളുണ്ട്, കുക്കിയിലും ക്രിസ്ത്യാനികളുണ്ട്, നാഗയിലും ക്രിസ്ത്യാനികളുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ തമ്മിലുള്ള ഗോത്രങ്ങൾ, ആര് മുൻപിൽ ആര് പിൻപിൽ, ആ ഒരു വാശി, ഈഗോ, എന്താ പറയുക, അവരുടെ ഈ ഗോത്രവർഗ്ഗങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ണിന് കണ്ണ് പല്ലിന് പല്ല്, ആ ഒരു അതാണ് അവരുടെ നീതിശാസ്ത്രം. ആ രീതിക്ക് നടക്കുന്ന ഒരു കലാപവും യുദ്ധവും എല്ലാമാണ്. അത് ഭരണാധികാരികൾക്ക്, അത് ഏത് ഭരണാധികാരികൾ ഭരിച്ചാലും ഇങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഇപ്പോൾ BJP ഭരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതുപോലും RSSൻ്റെ മണ്ടയ്ക്ക് കെട്ടാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഈ രണ്ട് കേസിലും നോക്കുക, ഇവിടെ ഈ രണ്ട് കേസിലും ഇവരെയൊക്കെ ബാധിക്കുന്നത് ഇവരുടെ സ്വന്തം മതസ്ഥരാണെന്ന ബോധം മാത്രമാണ്. അല്ലാതെ അവർക്കാർക്കും അവരോട് നേരിട്ട് ബന്ധമില്ല, കണ്ടിട്ടില്ല, ഭാവിയിൽ കാണുമെന്ന് പോലും ഉറപ്പില്ല. പക്ഷേ അവരെയൊക്കെ ഇതിനെതിരെ പറയാൻ പ്രേരിപ്പിച്ച, അല്ലെങ്കിൽ പ്രചാരത്തിനിറങ്ങാൻ, ധർണയ്ക്കിറങ്ങാൻ, റാലിക്കിറങ്ങാൻ, സമരത്തിനിറങ്ങാൻ, പ്രസംഗിക്കാനൊക്കെ പ്രേരിപ്പിച്ച ഒരേ ഒരു ഘടകം എന്നത് സ്വന്തം മതസ്ഥരാണ് എന്നത് മാത്രമാണ്. ഇവിടെയാണ് ഹിന്ദുവിനെ നോക്കേണ്ടത്. ഹിന്ദുവിനെ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെന്യാമിൻ എന്ന് പറഞ്ഞ ആ നോവലിസ്റ്റ് ഉണ്ടല്ലോ, ആടുജീവിതമൊക്കെ എഴുതി, അയാളുടെ ആ ആടുജീവിതത്തിൻ്റെ പുറംചട്ടയിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്ന ആ വാചകം കടമെടുത്തു കഴിഞ്ഞാൽ നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും. ഇത് ശരിക്കും ഇത് യോജിക്കുക ഹിന്ദുവിനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും കയറി വന്ന് ഉപദ്രവിച്ചാൽ മാത്രമേ ആ അയ്യോ എന്നെ കുടുംബത്തിൽ കയറി പ്രതികരിക്കണം. അല്ലാതെ നേപ്പാളിൽ നടന്നാൽ എന്ത്, BENGLADESH ഇൽ നടന്നാൽ എന്ത്, ലോകത്തെവിടെ ഹിന്ദുവിനെ എന്ത് ചെയ്താലും അവനൊരു പ്രശ്നമല്ല, അത് കുഴപ്പമില്ല. പക്ഷേ ഇതൊരു ഇരട്ടത്താപ്പാണ്. ഇതിൽ സ്വന്തം മതസ്ഥരെ എവിടെയെങ്കിലും പീഡിപ്പിക്കപ്പെട്ടാൽ പ്രതികരിക്കില്ല. എന്നാൽ എവിടെയോ കൊടുക്കുന്ന പാലസ്തീനിക്ക് വേണ്ടിയിട്ട് മുസ്ലിം പ്രതികരിക്കുന്ന മനസ്സിലാക്കാം. പക്ഷേ അവരുടെ കൂടെ ഇവനും പോവും, അവിടെ ഇവനും പോവും സപ്പോർട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്താ സ്വന്തം മതസ്ഥരെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെതിരെ മിണ്ടില്ല. ഡേ നീയൊക്കെ എന്നടേ ഇനി ഒരു ഒത്തൊരുമയോടെ ഒന്ന് ഒരു പ്രതികരണമെങ്കിലും നടത്തുന്നേ? വായി കിടക്കുന്ന നാക്കുകൊണ്ട് പറഞ്ഞാൽ മതിയടേ, യുദ്ധമൊന്നും ചെയ്യണ്ട, ആരെയും തല്ലാനും കൊല്ലാനും പോവണ്ട, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റെങ്കിലും വിട്ടുകൂടെ? BENGLADESH ഇൽ നടക്കുന്നത് എന്താണെന്ന് അറിയില്ലേ? അവിടെ സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ ഒരു കിഴങ്ങനാണ് അവിടെ ഇപ്പം തൽക്കാലികമായിട്ട് ഭരണത്തിലിരിക്കുന്നത്. അവൻ്റെ കീഴിലാണ് ഈ അക്രമങ്ങളും ഈ കൊള്ളരുതായ്മകളും അരങ്ങേറുന്നത്. അതിനെതിരെ നാവ് കൊണ്ടെങ്കിലും ഒന്ന് പ്രതികരിച്ചുകൂടെ? അത്രയെങ്കിലും ചെയ്തുകൂടെ?
അതാണ് ഞാൻ ഇതിൻ്റെ തമ്പായിട്ട് കൊടുത്തിരിക്കുന്നത് തന്നെ ബോധപൂർവം കൊടുത്താണ്. ലോകത്ത് ഒത്തൊരുമയില്ലാത്ത ഒരു വർഗമുണ്ടെങ്കിൽ അവരുടെ പേര് ഹിന്ദു എന്നാണ്. ക്രിസ്ത്യാനിയെ ഒരു പരിധി വരെ നോക്കുക. മുസ്ലിങ്ങൾ ഉറപ്പായിട്ടും അവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത ആളാണെങ്കിൽ ശരി, കൊല്ലപ്പെടുന്നത് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്നത് മുസ്ലിം ആണെങ്കിൽ അവന് നോവും, അവൻ പ്രതികരിക്കും. ക്രിസ്ത്യാനികൾ ഒരു പരിധി വരെ മണിപ്പൂരിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഹിന്ദുവിനത് പ്രശ്നമില്ല. ലോകത്തെ ഏക ഹിന്ദു രാജ്യമായിട്ടുള്ള നേപ്പാളിലത്തെ അവിടുത്തെ കുടുംബത്തിനെ തന്നെ തകർത്തുകൊണ്ട് മാവോയിസ്റ്റുകൾ അവിടെ ഭരണം പിടിച്ചാലും ഇവിടുത്തെ ഭരണകൂടം അന്ന് വാജ്പേയിയാണ് രാഷ്ട്രീയമായിട്ട് പോലും ഇടപെട്ടിട്ടില്ല. രാഷ്ട്രീയമായിട്ട് ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് മറ്റാരെങ്കിലും പിടിച്ച് അമേരിക്കയൊക്കെ ചെയ്യുന്ന പോലെ മറ്റേതെങ്കിലും ഇന്ത്യയോട് താല്പര്യമുള്ള ഒരു സർക്കാരിനെ അവിടെ കൊണ്ടുവരായിരുന്നു. അതുപോലും ചെയ്തില്ല. ഇവിടെ ഉണ്ടായിരുന്ന 80 കോടിക്ക് മുകളിലുള്ള ഹിന്ദുക്കൾ പോലും ഓ ഇത് നമ്മളെ ബാധിക്കുന്നതല്ലല്ലോ, ഇതായിരുന്നു ചിന്താഗതി. അപ്പോൾ ഈ ചിന്താഗതി ശരിക്കും മാറ്റണം. മറ്റുള്ളവരെ കണ്ടുപഠിക്കണം. അവർക്കൊക്കെ ആകാമെങ്കിൽ നിങ്ങൾക്ക് ആയിക്കൂടാം, ആവണം എന്നല്ല പറഞ്ഞു വരുന്നത്. നിങ്ങൾ ആരെങ്കിലും പോയി തല്ലണമെന്നും കൊല്ലണമെന്നുമല്ല, അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രതികരിക്കുകയെങ്കിലും ചെയ്യും. BENGLADESH-ൽ അത്രയും മോശപ്പെട്ട കാര്യങ്ങളാണ് നടക്കുന്നത്. അവിടെയുള്ള ആ ഇസ്കോണിൻ്റെ സന്യാസികളും അവിടെ ജീവിക്കുന്ന ഹിന്ദുക്കളും എന്ത് തെറ്റിയിട്ടാണ്? ചില ഹിന്ദു കുടുംബത്തിലേക്ക് സ്ത്രീകളെയും അമ്മമാരെയൊക്കെ ഇവർ ബന്ദികളാക്കി പിടിച്ചു വെച്ചിട്ട് അവിടുത്തെ കുടുംബനാഥരെ കൊണ്ട് ആ വീടും സ്ഥലവും എഴുതി കൊടുത്താൽ മാത്രമേ അവരെ വിട്ടുകൊടുക്കത്തുള്ളൂ. അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർ ആ സ്ഥലമൊക്കെ പിടിച്ചെടുത്തത്. പിന്നീട് ഇവർ ആ സ്ഥലത്തുനിന്ന് പുറന്തള്ളപ്പെടുകയാണ്. അങ്ങനെയുള്ളവരാണ് ചിലപ്പം ഇന്ത്യയിലൊക്കെ വന്നിട്ട് അഭയാർത്ഥികളായിട്ട് കിടക്കുന്നത്. അതായത് മുഴുവനായിട്ട് അവർ അത് ഇസ്ലാംവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് BENGLADESH എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുന്ന സോഷ്യൽ മീഡിയ കാലത്ത് ഈ വാർത്തകൾ പതുക്കെയെങ്കിലും അരിച്ചിരിച്ച നമ്മളിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അതിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ പോലും വയ്യ. കണ്ട പാലസ്തീനിക്ക് വേണ്ടിയിട്ടും അങ്ങ് ദൂരെ കിടക്കുന്ന മണിപ്പൂരിക്ക് വേണ്ടിയിട്ടും അവരുടെ ആളുകൾ ഇവിടെ കിടന്നുകൊണ്ട് ധർണയും പ്രതിഷേധവും നടത്തുമ്പോൾ അതിൻ്റെ കൂടെ പോയി ആളെണ്ണം കൂട്ടി കാണിക്കാൻ ഹിന്ദുവിന് വലിയ ഇഷ്ടമാണ്, താല്പര്യമാണ്. പക്ഷേ അവൻ്റെ സ്വത്വബോധം എന്ന് പറഞ്ഞൊരു സാധനം അവനില്ല. ഇത്രയും ഐക്യമില്ലാത്ത ഒരു വർഗം വേറെ എവിടെങ്കിലും കാണുമ്പോൾ കേൾക്കുന്നവർ തന്നെ പറ, സത്യമല്ലേ?